ജനകീയ സമരത്തിന്റെ പേരിൽ കരിമ്പാലക്കുന്നത്ത് പ്രദേശത്തെ വീടുകളിൽ കയറി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന പോലീസ് നരനായാട്ട് അവസാനിപ്പിക്കണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റി താമരശ്ശേരി പോലീസ് സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫ്രഷ് കട്ട് കമ്പനിയുടെ സ്വാധീനത്തിനു വഴങ്ങി സമരപ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കി സമരത്തെ തകർക്കാൻ പോലീസ് ശ്രമിക്കുകയാണ്. ന്യായമായ ആവശ്യങ്ങൾക്ക് സമരം ചെയ്ത പ്രദേശവാസികൾക്കെതിരായ മുഴുവൻ കേസുകളും പിൻവലിക്കണമെന്നും അറസ്റ്റ് ചെയ്തവരെ വിട്ടയക്കണമെന്നും റസാഖ് പാലേരി ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് ടി കെ മാധവൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം അസ്ലാം ചെറുവടി, വിമൽ ജസ്റ്റിസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ചന്ദ്രിക കൊയിലാണ്ടി, വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ മുസ്തഫ പാലാഴി, ജുമൈല നന്മണ്ട, ജില്ലാ secretary Subaida Kakkodi, F I T U ജില്ലാ പ്രസിഡന്റ് എം എം ഖായും എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി സാലി കൊടപ്പന സ്വാഗതവും കൊടുവള്ളി മണ്ഡലം പ്രസിഡന്റ് എൽ പി ഇക്ബാൽ നന്ദിയും പറഞ്ഞു. ചുങ്കത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിന് ജില്ലാ സെക്രട്ടറി ഇ പി അൻവർ സദാത്ത്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ E K K Bava, M V Abdul Rahman, Subaida Punnassery, E P Ummer, Ashraf Kunnummal എന്നിവർ നേതൃത്വം നൽകി. ഉണ്ണിച്ചെക്കു, TODAY NEWS, Mukkam.